بسم الله الرحمن الرحيم.
إنا أنزلناه قرآنا عربيا لعلكم تعقلون.
ദക്ഷിണ കേരളത്തിലെ ഇസ്ലാഹി പ്രവർത്തനങ്ങളുടെ സിരാകേന്ദ്രമായ പുല്ലേപ്പടിയിൽ കേരളത്തിലെ സലഫി പണ്ഡിതരുടെ ആശീർവാദത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തുടക്കം കുറിച്ച് അനവധി വിജ്ഞാനദാഹികളെ അറിവിന്റെ പടവുകളിലേക്ക് കൈപ്പിടിച്ചു കയറ്റിയ Darul uloom arabic college അതിന്റെ ശോഭനീയമായ മൂന്ന് ദശകങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അറബി ഭാഷ പ്രചരണ രംഗത്ത് ഈ സ്ഥാപനം നൽകിയ പങ്ക് അവിസ്മരണീയമാണ്. ആയിരക്കണക്കിനാളുകൾ ഇവിടെ വിദ്യാർത്ഥികളായി കടന്നുവന്ന് കേരളത്തിനകത്തും പുറത്തും അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കേവലം സിലബസിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കാതെ കൂടുതൽ വായനയ്ക്കും റഫറൻസിനുമായി പഴയതും പുതിയതുമായ അനവധി ഗ്രന്ഥങ്ങൾ അടങ്ങിയ ലൈബ്രറി സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾക്കൊരു മുതൽക്കൂട്ടാണ്. പഠനരംഗത്ത് മാത്രമല്ല, പാഠ്യേതര രംഗത്തും തങ്ങൾ മുൻപന്തിയിൽ തന്നെയാണെന്നതിന് ഇവിടെ നിരന്നിരിക്കുന്ന ട്രോഫികൾ തന്നെ തെളിവാണ്. എം എസ് എം നാസ്കോ സംഘടിപ്പിച്ച സംസ്ഥാനതല കയ്യെഴുത്ത് മാഗസിൻ മത്സരത്തിൽ മൂന്ന് തവണയും ഒന്നാം സ്ഥാനം നേടി എന്നത് അത്തരം മികവുകളിൽ ഒന്നു മാത്രമാണ്. അറബി ഭാഷയെക്കുറിച്ച് ദാറുൽ ഉലൂം കോളേജ് വിദ്യാർത്ഥിനി സിസ്റ്റർ അദീനയുടെ വാക്കുകൾ ശ്രദ്ധിക്കൂ.
എൻ്റെ പേര് സിസ്റ്റർ അദീന. ഞാൻ ദാറുൽ ഉലൂം അറബി കോളേജിലെ പ്രിലിമിനറി രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. ഈ കോളേജിൽ ചേരുവാൻ തീരുമാനിച്ചപ്പോൾ എനിക്ക് ഒത്തിരിയേറെ ആശങ്കകൾ ഉണ്ടായിരുന്നു. ഈ ഭാഷ എനിക്ക് പഠിക്കുവാൻ കഴിയുമോ, ഈ ഭാഷ പഠിക്കുവാൻ എളുപ്പമാണോ എന്നിങ്ങനെയുള്ള ഒത്തിരിയേറെ ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. എന്നാൽ ഈ ഭാഷ പഠിച്ചു തുടങ്ങിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. മനസ്സ് വെച്ചാൽ ആർക്കും വളരെ എളുപ്പത്തിൽ പഠിക്കുവാൻ കഴിയുന്ന ഒരു ഭാഷയാണ് അറബി ഭാഷ. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടാണ് ഞാൻ അറബി ഭാഷയുടെ അക്ഷരങ്ങൾ പഠിച്ചെടുത്തത്. ഇപ്പോൾ എനിക്ക് അറബി ഭാഷ എഴുതുവാനും വായിക്കുവാനും സാധിക്കും. ഞാൻ അറബി ഭാഷയെ വളരെയധികം സ്നേഹിക്കുന്നു. ഇനിയും അറബി ഭാഷ മനസ്സിലാക്കണമെന്നും അറിയണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. ഇതിനുവേണ്ടിയായിരിക്കും ഇനിയുള്ള എൻ്റെ എല്ലാ ശ്രമങ്ങളും.
ഇതിന്റെ വളർച്ചയിലും പുരോഗതിയിലും സ്ഥാപന ഭാരവാഹികൾ നൽകുന്ന കരുത്തുറ്റ പിന്തുണ പ്രശംസനീയമാണ്. ആ പിന്തുണയിലൂടെ കോളേജ് യൂണിയൻ ഈ വർഷത്തെ വേൾഡ് അറബിക് ഡേയുടെ ഭാഗമായി നിരവധി പരിപാടികൾ തീരുമാനിച്ചിരിക്കുന്നു.
ഇസ്ലാമിക പുസ്തകങ്ങളുടെ വൻ ശേഖരങ്ങളുമായി ഇസ്ലാമിക് ബുക്ക് ഫെയർ ഡിസംബർ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ പുല്ലേപ്പടി മസ്ജിദ് അങ്കണത്തിൽ.
ഈ വർഷത്തെ അറബിക് ഡേ ദാറുൽ ഉലൂം കോളേജ് വിപുലമായി ആഘോഷിക്കുന്നതിൽ അതിയായി സന്തോഷിക്കുന്നു. ഈ പരിപാടി സമൂഹത്തിനും ഭാഷാസ്നേഹികൾക്കും വളരെയധികം പ്രചോദനം നൽകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
വൈവിധ്യമാർന്ന അറേബ്യൻ ഡിഷുകളുടെ മത്സരച്ചൂടിൽ പതിനാല് ടീമുകൾ ഏറ്റുമുട്ടുന്ന അറേബ്യൻ ഫുഡ് കോമ്പറ്റീഷൻ ഡിസംബർ പതിനാല് കോളേജ് ഓഡിറ്റോറിയത്തിൽ.
الصلاة والسلام على رسول الكريم. ഡിസംബർ മാസം പതിനെട്ടിന് നാം ലോക അറബി ഭാഷാ ദിനമായി ആചരിക്കുകയാണ്. ഈ അവസരത്തിൽ എറണാകുളം നഗരത്തിലെ ദാറുൽ ഉലൂം അറബി കോളേജും അതിൽ പങ്കുചേരുകയാണ്. അറബി ഭാഷയുടെ പ്രചരണം കൂടുതൽ വ്യാപകമാക്കുവാനും അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാനും നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ പങ്ക് വളരെ കാര്യപ്പെട്ട ഒരു പങ്കാണ്. ആ നിലയിൽ എല്ലാ വലിയ രീതിയിൽ തന്നെ നമ്മുടെ ഈ വർഷത്തെ അറബിക് ഭാഷാ ദിനാചരണം ഏറ്റവും ഫലവത്തായ രീതിയിൽ നടപ്പിലാക്കുവാൻ അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഇതിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കൂടുതൽ ജനങ്ങളിലേക്ക് നമ്മുടെ ഈ സന്ദേശം എത്തിക്കുവാൻ എല്ലാവരും ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു.
അറബി ഭാഷയുടെ സ്പന്ദനങ്ങൾ അടുത്തറിയുന്നതിനുള്ള മാർഗങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഡോക്ടർ കുഞ്ഞുമുഹമ്മദ് പുലവത്ത് സംസാരിക്കുന്ന സെമിനാർ അറബി ഭാഷ പഠനവും അധ്യാപനവും ഡിസംബർ പതിനഞ്ച് രാവിലെ പത്ത് മുപ്പതിന് കോളേജ് ഓഡിറ്റോറിയം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ലോകത്ത് വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഷയാണ് അറബി ഭാഷ. പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെ നിഷ്പ്രയാസം പഠിച്ചെടുക്കുവാൻ സാധിക്കുന്ന ഒരു ഭാഷയാണിത്. ഇവിടെ Darul uloom arabic college യൂണിയൻ്റെ കീഴിൽ അറബി ഭാഷാ പഠനത്തിന് നിരവധി പഠനേതര പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതിൽ ഒന്നാണ് ഈ വരുന്ന വേൾഡ് അറബിക് ഡേയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പരിപാടികളാണ് യൂണിയൻ തീരുമാനിച്ചിട്ടുള്ളത്.
അതിൽ എടുത്തു പറയേണ്ട ഒരു പ്രോഗ്രാമാണ് കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുവാൻ ഉദ്ദേശിക്കുന്ന അറേബ്യൻ ഫുഡ് കോമ്പറ്റീഷൻ. വ്യത്യസ്തവും രുചികരവുമായ അറേബ്യൻ ഡിഷുകൾ കുട്ടികൾ പ്രിപ്പറേഷൻ ചെയ്യുന്നു എന്നതിനോടൊപ്പം ഇതിൻ്റെ ഡെമോൺസ്ട്രേഷൻ അറബിയിലാകുന്നു എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. ഇതുപോലുള്ള രസകരമായ അനുഭവങ്ങളിലൂടെ, മത്സരങ്ങളിലൂടെ അറബി ഭാഷയുമായി കൂടുതൽ ഇടപഴകുവാനുള്ള സാഹചര്യം ഉണ്ടാക്കലാണ് ഈ പരിപാടികളുടെ ലക്ഷ്യം. തീർച്ചയായും കുട്ടികൾക്കിത് ഏറെ ഉപകാരപ്രദമാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എല്ലാ ഭാഷാ സ്നേഹികളെയും വളരെ സ്നേഹപൂർവ്വം ഞാൻ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
വിജ്ഞാനത്തിന് നിറപ്പകിട്ടേകുന്ന ഈ പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
يا لغتي عربية حسبي بأنك منطقي وبياني، عربية قلبي وروحي.